ആമേൻ. കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. അതേ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ആമേൻ. ശിഷ്യന്മാര് വിളിച്ചു പറഞ്ഞു, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സ്താപക യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, അതേ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. അതേ കാര്യമാണ് ശിഷ്യന്മാര് വിളിച്ചു പറഞ്ഞത്, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അവൻ സുവിശേഷം എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാകുന്നു സുവിശേഷം. ആ സുവിശേഷം ആരൊക്കെ അനുസരിക്കുന്നുവോ, അത് പ്രകാരം ആരൊക്കെ ജീവിക്കുന്നുവോ, അവർക്ക് എന്തില്ല? അവർക്ക് ന്യായവിധിയില്ല, അവർക്ക് ശിക്ഷാവിധിയില്ല. ആമേൻ. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല എന്ന്. അതേ പാപങ്ങള് ഏറ്റുപറഞ്ഞ് അനുതപിച്ച് മാനസാന്തരപ്പെടണം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിന്റെ 38-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിന്റെ 38-ാം വാക്യം. അവിടെ പത്രോസ് ശ്ലീഹ ദൈവത്തിന്റെ വചനം പറയുകയാണ്. അത് പറഞ്ഞപ്പോൾ കേട്ടവരിലേക്ക് കുത്തുകൊണ്ട് അവിടെ ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ പത്രോസ് ശ്ലീഹ പറയുന്ന മറുപടിയാണിത്, നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവിനെ ലഭിക്കുമെന്ന്. അപ്പോൾ പാപങ്ങൾ മാഞ്ഞു കിട്ടുവാൻ എന്ത് ചെയ്യണം? യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവാൻ ഇടയാകണം. മർക്കോസ് 16-ാം അധ്യായം അതിന്റെ 16-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടുമെന്ന്. സ്തോത്രം. വീണ്ടും മത്തായി 28-ാം അധ്യായത്തില് അതിന്റെ 18-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, അവൻ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകത്തിന്റെ അവസാനം വരെയും നിങ്ങളോട് കൂടെയുണ്ടെന്ന് കർത്താവ് പറയുവാൻ ഇടയായിത്തീർന്നു.